നിങ്ങൾ രാജാസും കൊടികുത്തിമലയൊക്കെ പറഞ്ഞോണ്ട് പറയാം, നമ്മളിവിടെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല.
ആ, ഇല്ലല്ലേ? <laughs> Okay okay.
ഇതിവിടെ നമ്മളെപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒന്നിക്കുന്ന പ്രണയങ്ങളെയാണ്.
നിൽക്കുന്നതാണ്.
ഒന്നിക്കുന്ന പ്രണയങ്ങൾ മാത്രമല്ല മനോഹരാവുന്നത്, പറയാതെ പോയ പ്രണയങ്ങൾ, അറിയാതെ പോയ പ്രണയങ്ങൾ, ഒരുമിക്കുമെന്ന് അങ്ങനെ ഒരുപാടുണ്ട്.
അതെ, പറഞ്ഞിട്ടും നടക്കാതെ പോയത്. അതെ അതെ
ഒരുമിക്കുമെന്ന് വിചാരിച്ചിട്ട് പല കാരണങ്ങൾ കൊണ്ട് വിധിയുടെ പേരും പറഞ്ഞ് ഒന്നിക്കാതെ പോയ ആൾക്കാരുണ്ട്.
അതെ.
അങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ ഒരു കഥാപാത്ര ശൈലി എന്ന് പറയുന്നത്. അപ്പം അയാൾക്കൊരു തടസ്സമുണ്ട്, വരാനുള്ളൊരു സാഹചര്യം ഇല്ല. പക്ഷെ അവിടെ നമുക്കൊരു പോപ്പുലർ ആയിട്ടുള്ള ആൾ തന്നെ വരണം എന്ന് പറയുമ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ പുള്ളിനെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് പുള്ളി രാത്രിനെ തിരിച്ചു വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ചെയ്യാവോ എന്ന് ചോദിച്ചപ്പം വേറെ ഒന്നും ആലോചിക്കാതെ 2 ദിവസം കഴിഞ്ഞ് വന്ന് ചെയ്തു വന്ന് പോയൊരു മനുഷ്യനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഇപ്പോഴും വരുന്ന മെസ്സേജുകൾ സെക്കൻഡ് പാർട്ട് വേണം, അമീറിൻ്റെയും ഷെറിൻ്റെയും ലവ് സ്റ്റോറി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അത് നിങ്ങൾ ചെയ്യോ, ഞങ്ങൾ പ്രൊഡ്യൂസർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്.
വേണമെന്ന് പറയുന്നത്
അപ്പം ഞാൻ സ്നേഹത്തോടെ അതിനെയൊക്കെ സെൽഫ് മോട്ടിവേഷൻ, നമ്മൾ വേറെ ആരും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും വരില്ല.
വരില്ല,
നമ്മൾ ഈ പറഞ്ഞ മറ്റു മോട്ടിവേഷൻ സാധനങ്ങൾക്കൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു മോശം വാർത്ത വരുന്നത് വരെ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മുടെ അക്കൗണ്ട് ബാലൻസ് താഴെ പോകുമ്പം, നമ്മുടെ റിലേഷൻഷിപ്പുകൾ വീക്കാവുമ്പം, അതല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴൊക്കെ, അങ്ങനെ ഡെയിലി ലൈഫിൽ ഓരോ സിംഗിൾ കാര്യങ്ങളിലും നമ്മൾ ഡൗണായി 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 പോകുന്നവരാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു പോയിന്റ് വേണം നമുക്ക് നമ്മൾ നമ്മളെ ചാർജാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ.
തീർച്ചയായിട്ടും. ഒന്ന് നമ്മുടെ നാട്ടിൽ ഷൂട്ട് വരുന്നത്, പിന്നെ അതിലെ ചില ഭാഗങ്ങൾ വരുമ്പം കോട്ടക്കൽ രാജാസിൽ റീയൂണിയൻ വരുന്നത് 2003 ബാച്ച്, ഞാൻ 2004 ബാച്ച്. <laughs> അപ്പോൾ നമ്മൾ ഇതൊക്കെ അതുപോലെ കൊടികുത്തിമല നമ്മൾ പേഴ്സണലായി. പിന്നെ ഇങ്ങനെ ഒരു ലവ് സ്റ്റോറി നമ്മൾ സാധാരണ ഒരു ലവ് സ്റ്റോറി നമ്മൾ പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് ഇതിൽ കൃത്യമായിട്ട് പ്രണയമുണ്ട്, വിരഹമുണ്ട്, സംഭവം ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ അതിലൊരു കാര്യം, ഇതിൽ ഒരു യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളൊരു കഥയാണെന്നുള്ളത് ഞാൻ എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്.
ഇതിലൊരു ഇപ്പൊ നേരത്തെ നിങ്ങൾ രാജാസും കൊടികുത്തിമലയൊക്കെ പറഞ്ഞോണ്ട് പറയാം, നമ്മളിവിടെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല.
ആ, ഇല്ലല്ലേ? <laughs> Okay okay.
ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു.
ശ്രമം. ആ
എനിക്ക് കംപ്ലീറ്റ്ലി കോട്ടക്കൽ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു പ്ലാൻ.
ആ ഹാ ഹാ
കോട്ടക്കലൊരു കുറച്ച് ദിവസം നമ്മൾ സ്വകാര്യമായിട്ട് പ്രീ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു മേജർ ടീം മാത്രമായിട്ട്.
ആ ഹാ ഹാ
പക്ഷെ നമുക്ക് ഒരു ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല അവിടെ.
ആ ഹാ
അപ്പം നമുക്ക് വേണ്ട ഒരു ലൊക്കേഷൻ അവൈലബിലിറ്റിയുടെ പ്രശ്നങ്ങൾ, രാജാസ് പോലും നമുക്ക് പെർമിഷൻ കിട്ടിയില്ല.
കിട്ടാത്തൊരു വിഷയം.
കൊടികുത്തിമലയും ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രാക്ടിക്കലി തടസ്സങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ.
തടസ്സങ്ങളുണ്ട്.
അപ്പം ആക്ച്വലി ഞാൻ കോട്ടക്കലിൻ്റെ ഔട്ട്സ്കേർട്സ് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം മറ്റൊരു സ്ഥലത്താണ് കോട്ടക്കലായിട്ട് റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
അടുത്തുള്ള. ഓക്കെ.
അപ്പോൾ രാജാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്കൂളാണ്, ഞാൻ പഠിച്ചിട്ടില്ല അവിടെ. പക്ഷെ ഞങ്ങൾ ഇപ്പം മണിയറയുടെ കഥ, മറ്റു ഞാൻ ആദ്യം ചെയ്യാനിരുന്ന സിനിമകളുടെയൊക്കെ കഥയൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നത് രാജാസിലെ പാറപ്പുറത്തിരുന്നിട്ടാണ്.
ആണോ?
നമ്മുടെ 2-3 സുഹൃത്തുക്കൾ അവിടെ ഇരിക്കും, നേരെ ബോറടിക്കുമ്പോൾ പുറത്തിറങ്ങും, അപ്പുറത്ത് ബേക്കറിയിൽ നിന്ന് ചായ കുടിക്കും, വീണ്ടും വന്നിരിക്കും.
ഓക്കെ.
അങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള, അവിടെ എത്തുമ്പം നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. എൻ്റെ സുഹൃത്തുക്കളും കസിൻസും ഒക്കെ പഠിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ്, വീടിൻ്റെ തൊട്ടടുത്തുമാണ്. കഴിഞ്ഞ പോക്കിന് പോലും അവിടെ പോയിരുന്നിട്ടുണ്ട്. അപ്പം അതൊരു ഫേവറേറ്റ് സ്പേസാണ്. ഞാൻ അവിടെ പഠിച്ചിട്ടില്ല പക്ഷെ. അപ്പം എനിക്കത് അഡ്രസ്സ് ചെയ്യണം, മീൻസ് ആ സ്കൂളിൻ്റെ ഒരു നൊസ്റ്റാളജി, ആ വൈബ് എനിക്ക് കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് അതുപോലത്തെ ഒരു സ്കൂൾ തപ്പിയെടുത്തിട്ട് രാജാസ് എന്നുള്ള പേരും കൊടുത്തിട്ട് വെക്കുന്നത്. കൊടികുത്തിമല ഞാൻ പഠിച്ച കോളേജിന് അടുത്തുള്ളൊരു കുന്നാണ്, സാഫി കോളേജിനടുത്തുള്ള ഹൊറിസോൺ മലയാണ്.
ഓക്കെ.
അപ്പം ആ കുന്നന്നേ നമുക്കിഷ്ടമുള്ള കുന്നാണ്.
അതെ.
പക്ഷെ ആ കുന്നിലേക്ക് നമ്മൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കയറി പോകുന്ന സിനിമ ഷൂട്ട് ചെയ്യാനാണ്.
സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ.
പക്ഷെ ഇപ്പം ആൾക്കാരൊക്കെ ആ കുന്നിൻ്റെ അവിടെ പോയിട്ട് അഭിലാഷം കുന്നെന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇടുന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ആ, ആണോ?
നമ്മൾ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ. തീർച്ചയായും.
സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് ഈ സിനിമയുടെ കഥ ഫിക്ഷനാണ് ഒബ്വിയസ്ലി.
ആ.
ഫിക്ഷൻ എന്ന് പറയുമ്പോഴും ഒരുപാട് ജീവിതങ്ങൾ സംഭവിച്ച സാധ്യതയുള്ള ഒരു ഫിക്ഷനാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു കഥയിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്യാനുണ്ടായിരുന്ന ഫസ്റ്റ് തോട്ട് ഐഡിയ എന്ന് പറയുന്നത് ഒരു നടന്ന കഥയാണ്. ആ ഒരു സ്മഗ്ലിംഗ് കേസായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു അത്തറിൻ്റെ എക്സ്പോർട്ടിങ് സാധനം എന്ന് പറയുന്നത് ഒരു വക്കീലായിട്ടുള്ള സുഹൃത്ത് നമ്മുടെ റൈറ്റർ ജനത്തിനോട് പറഞ്ഞിട്ട് ആ ഒരു ഐഡിയ എൻ്റെ അടുത്ത് പറയുമ്പോഴാണ് നമുക്ക് ഇതിലൊരു സിനിമ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങളൊരു സിനിമയിലേക്ക് എത്തിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ അഭിലാഷിനെ പോലെ ഒരുപാട് പേരെ എനിക്കറിയാം.
അതെ.
ഞാൻ ജീവിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കോട്ടക്കൽ അല്ലെങ്കിൽ ഒബ്വിയസ്ലി മലപ്പുറമൊക്കെ ഒരു മുസ്ലിം മെജോറിറ്റി ഉള്ള നാടാണ്. അപ്പം അവിടെയുള്ള ഇതര മതത്തിലുള്ള ആൾക്കാരുടെ ലൈഫ് സ്റ്റൈലിനെ പറ്റി എനിക്ക് ഭയങ്കര ധാരണയുണ്ട്. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങനെയുള്ളവരാണ്.
അതെ.
അപ്പം അവർക്കും ഈ പറഞ്ഞ പോലെ പ്രേമിക്കാനൊക്കെ ഓപ്ഷൻസ് കൂടുതലുണ്ടായിരുന്നത് ഇങ്ങനെയൊക്കെ ആയിരുന്നു.
ഇങ്ങനെയായിരിക്കും.
അപ്പം എല്ലാവരിലും അഭിലാഷുണ്ട്. ഷെറിനെ പോലെ ഒരാളെ സ്നേഹിച്ച അഭിലാഷന്മാർ കോട്ടക്കലെന്ന് മാത്രമല്ല എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്.
അതെ, എല്ലായിടത്തും ഉണ്ടാവണം.
അപ്പം
അതുകൊണ്ടാണ് OTT ഇറങ്ങിയതിന് ശേഷം ആളുകൾക്ക് പലപ്പോഴും കണക്ട് ആയിട്ടുണ്ടാവുക.
അതെ അതെ.
എല്ലാവരുടെ ഉള്ളിലൊരു കാമുകൻ ഉണ്ടായിട്ടുണ്ടാവും ഓരോ സമയത്ത്. പിന്നെ സ്വാഭാവികമായിട്ട് ഇതിലേക്കുള്ള കാസ്റ്റിങ്, ഇത് നേരത്തെ നമ്മൾ സൈജു കുറുപ്പ് എന്നുള്ള ഒരു നടനെ നേരത്തെ കണ്ടിട്ടാണോ അതോ അത് പിന്നെ അതിലേക്ക് വന്നു ചേർന്നാണോ സൈജു കുറുപ്പ്?
ഇല്ല, സൈജു കുറുപ്പിനെ മാത്രം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, അത് റിലീസായിട്ടില്ല.
ഓക്കെ.
അപ്പം നമുക്കൊരു ഫുൾ ലെങ്ത് സിനിമ ചെയ്താലോ എന്നുള്ളൊരു സാധനം പുള്ളിയുടെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വർക്കൗട്ട് ചെയ്ത് സൈജു കുറുപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് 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 അവസാനം അഭിലാഷിലേക്ക് എത്തിയതാണ്. പിന്നീട് ഷെറിനായിട്ട് തൻവി വരുന്നു. പക്ഷെ അർജുനും ഞാനും ഒരുമിച്ചൊരു സിനിമ പ്ലാനിലുണ്ടായിരുന്നു, അർജുൻ അശോകനും നമ്മളുമായിട്ട്. അപ്പം നമുക്കിവിടെ ഒരു ക്യാരക്ടർ വേണം. അപ്പം അർജുൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചിട്ട് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ പിടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അർജുൻ പിടിച്ച് നമുക്ക് പൊളിക്കാം എന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് താജു ഡെവലപ്പ് ചെയ്യുന്നത്. താജു എന്ന് പറയുന്ന ക്യാരക്ടർ.
ആഹാ, താജു എന്നുള്ള ക്യാരക്ടർ
മറ്റു കഥാപാത്രങ്ങളൊക്കെ സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ പിന്നീട് കാസ്റ്റ് ചെയ്യപ്പെട്ട
ആണല്ലേ. ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് അവിടെ, അതൊക്കെ രസകരമായിട്ടുണ്ടായിരുന്നു സംഭവം.
വേറൊരാളായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ.
ആ ഹാ ഹാ.
മീൻസ് നമ്മൾ ഷൂട്ട് ചെയ്തതിന് മുമ്പ് വരെ അങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ ഒരു കഥാപാത്ര ശൈലി എന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം അയാൾക്കൊരു തടസ്സമുണ്ട്, വരാനുള്ളൊരു സാഹചര്യം ഇല്ല.
ഉം ഉം.
പക്ഷെ അവിടെ നമുക്കൊരു പോപ്പുലറായിട്ടുള്ള ആൾ തന്നെ വരണം എന്ന് പറയുമ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ പുള്ളിനെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് പുള്ളി രാത്രിയിൽ തിരിച്ചു വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ചെയ്യാവോ എന്ന് ചോദിച്ചപ്പം വേറെ ഒന്നും ആലോചിക്കാതെ 2 ദിവസം കഴിഞ്ഞ് വന്ന് ചെയ്തു വന്ന് പോയൊരു മനുഷ്യനാണ്.
മനുഷ്യനല്ലേ, അതെ.
പുള്ളി ഭയങ്കര പുള്ളി അത് വന്നപ്പം അവിടെ ആൾക്കാർ പുള്ളിനെ പ്രതീക്ഷിച്ചിരുന്നില്ല സിനിമയിൽ.
ഉം ഉം ഉം.
അത് ഭയങ്കര കുറേ പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു.
യെസ്, പ്രതീക്ഷിക്കാതെ ഒരു വന്ന ക്യാരക്ടറായിരുന്നു.
അതെ.
അത് ടോട്ടലായിട്ട് നോക്കുമ്പോൾ അതേപോലെ തന്നെ ഈ തൻവി എന്ന് പറഞ്ഞ നായിക ചെയ്ത ക്യാരക്ടർ, ആ ഷെറിൻ എന്ന് പറയുന്ന സംഭവം അത് കുറച്ച് ടാസ്ക് ഉള്ള സംഭവം. സാധാരണ നായികമാർ സെലക്ട് ചെയ്യാൻ സാധ്യതയുള്ള റോള് കൂടിയല്ല നമ്മൾ സാധാരണ. കാരണം അവർ അവരുടെ ഒരു കരിയറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ, കാരണം അത് ആ ഒരു ക്യാരക്ടർ ഒരു കുട്ടിയുള്ള ഒരു അമ്മയായിട്ടൊക്കെ അഭിനയിക്കുക എന്ന് പറയുന്ന സംഭവം, ഇത് കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, തൻവിക്ക് ആ ക്യാരക്ടറും ആ സിനിമയും ഇഷ്ടപ്പെട്ടു. തൻവിയും ഞാനും മുമ്പ് പരിചയമുണ്ട്.
ഇഷ്ടപ്പെട്ടു. ആഹാ.
ഇങ്ങനെ ഒരു കഥ പറയാണ്ടെന്ന് പറയുന്നു, വിളിക്കുന്നു, കഥ പറയുന്നു, അരമണിക്കൂറിൽ കഥ പറയുന്നു, അപ്പം തന്നെ അവൾ ചെയ്യാന്ന് പറയുന്നു.
ഉം.
പിന്നീട് തൻവി ഷെറിനാവാൻ വേണ്ടിയിട്ട് ജിമ്മിന് പോക്കൊക്കെ കട്ട് ചെയ്തു.
ഉം ഉം ഉം.
പിന്നെ ജിമ്മിന് പോയിട്ടില്ല, തട്ടമൊക്കെ ഇട്ട് പഠിച്ചു.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെ കുറച്ച് മീൻസ് ആ കഥാപാത്രം ആവാനുള്ള ചെറിയ തയ്യാറെടുപ്പുകൾ തൻവിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. ഓക്കെ.
അപ്പം തൻവിക്കും ഈ കഥയെ ഇഷ്ടമായിരുന്നു. ഈ കഥാപാത്രത്തിൻ്റെ പെർഫോമൻസ് സാധ്യതയെ പറ്റി തൻവിക്ക് അറിയാമായിരുന്നു.
ഉം ഉം.
അപ്പം അഭിലാഷിൻ്റെ കഥയാണ്, അഭിലാഷമാണ് എന്നുണ്ടെങ്കിൽ പോലും ഷെറിനോടുള്ള ഇഷ്ടമാണ് അയാളുടെ അഭിലാഷം എന്നുള്ളതായിരുന്നു ഈ സിനിമയുടെ ഒരു ബേസിക് ഐഡിയ. അപ്പം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് തൻവിക്ക് അറിയാം.
ഉം ഉം.
അപ്പം തൻവി അതിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇമേജിനെ പറ്റിയൊന്നും കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളല്ല. തൻവി ആ കഥാപാത്രത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരാളാണ്.
ആ,
അപ്പം അത് ഭയങ്കര സ്മൂത്തായിട്ട് നടന്നൊരു പ്രോസസ്സാണ്.
അടിപൊളിയായിരുന്നു. ഒരു ടോട്ടൽ ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു നമ്മൾക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും കാണുമ്പോൾ ഒരു രസകരമായിട്ട് അവസാനിക്കുന്ന ഒരു, പക്ഷെ അതിൽ ഒരു പല അഭിപ്രായങ്ങളും അത് അവർ ഒരുമിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരു സംഭവമൊക്കെ ചർച്ച
അല്ല, അവിടെ അത് ഇത് നമ്മളെപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒന്നിക്കുന്ന പ്രണയങ്ങളെയാണ്.
ഒന്നിക്കുന്നതാണ്.
ഒന്നിക്കുന്ന പ്രണയങ്ങൾ മാത്രമല്ല മനോഹരമാവുന്നത്.
അതെ,
പറയാതെ പോയ പ്രണയങ്ങൾ, അറിയാതെ പോയ പ്രണയങ്ങൾ, ഒരുമിക്കുമെന്ന് അങ്ങനെ ഒരുപാടുണ്ട്.
പറഞ്ഞിട്ടും നടക്കാതെ പോയത്. അതെ അതെ.
ഒരുമിക്കുമെന്ന് വിചാരിച്ചിട്ട് പല കാരണങ്ങൾ കൊണ്ട് വിധിയുടെ പേരും പറഞ്ഞ് ഒന്നിക്കാതെ പോയ ആൾക്കാരുണ്ട്.
ഉം, ഉം. അതെ. ഉം.
അപ്പം അതിനൊന്നും ഇവിടെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യപ്പെടാറില്ല.
ഇല്ല.
ഇപ്പം ഓഫ് കോഴ്സ് അഭിലാഷും ഷെറിനും പോലെയുള്ളൊരു സ്നേഹത്തിൽ പ്രണയം പറയുന്നിടത്ത് അവിടെ മതമോ ജാതിയോ ഒന്നും വില്ലനായിട്ട് ആ സിനിമയിൽ നമ്മൾ എവിടെയും വെച്ചിട്ടില്ല.
ഉം. ഇല്ല ഇല്ല.
വേണമെങ്കിൽ ഒന്നിക്കാവുന്നൊരു സ്പേസ് അവിടെയുണ്ട്. ആൾക്കാർ ആഗ്രഹിച്ചതും അതായിരിക്കാം.
അതായിരിക്കും.
പക്ഷേ ഞാൻ അഭിലാഷത്തിൽ എൻ്റെ ഏറ്റവും ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു അഭിലാഷത്തെ മറ്റ് പ്രണയ സിനിമകളിൽ നിന്ന് ഡിഫറെൻ്റ് ആക്കുന്നത് എന്തെന്ന് ചോദിക്കുമ്പം നമ്മൾ ഈ പറഞ്ഞ ഈ ഹിന്ദു മുസ്ലിം പ്രണയങ്ങൾ ഒരുപാട് ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഞാനതിനെ എനിക്ക് ഏറ്റവും പരിചയമുള്ള, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള എൻ്റെ നാട്ടുകാരുടെ ഒരു ചുറ്റുപാടിലേക്ക് പ്ലേസ് ചെയ്ത് സൈജു കുറുപ്പിനെയും ഷെറി തൻവിയെയും ഒക്കെ കഥാപാത്രങ്ങളായിട്ട് സെറ്റ് ചെയ്ത് ആ ഒരു ടെറൈനിൽ പറയുന്ന അതായിരുന്നു എൻ്റെ ഒരു യുണീക്നെസ് ആയിട്ട് ഞാൻ ആ സിനിമയിൽ കണ്ടിരുന്നത്. പക്ഷെ അപ്പോഴും ആ സിനിമ എൻഡ് ചെയ്യുന്ന രീതി, ആ സിനിമയിലെ അവസാനത്തേക്ക് പറഞ്ഞു വെക്കുന്നത് എന്തെന്നുള്ളതായിരുന്നു എൻ്റെ എക്സൈറ്റ്മെൻറ്റ് പോയിന്റ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കോൺഫിഡൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞത്. എൻ്റെ ഉദ്ദേശം അഭിലാഷം ഒരിക്കലും അഭിലാഷ് ഷെറിനെ സ്നേഹിച്ച് അയാളെ സ്വന്തമാക്കുന്ന സിനിമ എന്നുള്ളതായിരുന്നില്ല. അഭിലാഷിന് ഷെറിനോടുള്ള ഇഷ്ടം അയാൾക്ക് പറയാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
അയാളത് വർഷങ്ങൾക്ക് ശേഷം അയാൾ തുറന്ന് പറയുന്നിടത്താണ് അയാളുടെ അഭിലാഷം തീരുന്നത്. അവിടെ സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്ന അഭിലാഷ ഇഷ്ടം തുറന്നു പറയുന്നതായിരുന്നു, അല്ലാതെ അവർ ഒരുമിച്ച് ജീവിക്കുന്നതായിരുന്നില്ല.
ഒരുമിച്ചിരിക്കുന്നതല്ല.
അപ്പം ആ ഒരു ഐഡിയയാണ് നമ്മൾ ഡെലിവർ ചെയ്യാൻ നോക്കിയത്. അത് ആൾക്കാർക്ക് കണക്റ്റായി, അത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
കണക്റ്റായി തീർച്ചയായിട്ടും. അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ ആളുകൾ സിനിമ കണ്ടതിന് ശേഷം അവരുടെ ഇഷ്ടങ്ങളാണ് അവർ പറയുന്നത്. ഇങ്ങനെയായിരുന്നു കുറച്ചുകൂടി, അത് അത്രമാത്രം ആ സിനിമയെ സ്വീകരിച്ചുകൊണ്ട്, ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല, ഇങ്ങനെ അത് ഓരോരുത്തരുടെ മൈൻഡാണല്ലോ
അല്ല, അത് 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 ആ ഒരു ചർച്ച ഉണ്ടാവുന്നതും ആ ഒരു സ്പേസ് വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. നമ്മളതിൽ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന, ഇപ്പോഴും വരുന്ന മെസ്സേജുകൾ സെക്കൻഡ് പാർട്ട് വേണം, അമീറിന്റെയും ഷെറിന്റെയും ലവ് സ്റ്റോറി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അത് നിങ്ങൾ ചെയ്യോ, ഞങ്ങൾ പ്രൊഡ്യൂസർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്.
വേണമെന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ സ്നേഹത്തോടെ അതിനെയൊക്കെ
പരിഗണിക്കാമെന്ന് പറഞ്ഞു വെച്ചു.
അല്ല, നമുക്ക് അങ്ങനെ ഒരു പ്ലാൻ ആക്ച്വലി ഇല്ല.
ഇല്ല, അതാ ആലോചിച്ചത്.
ഇതാണ് ഇതിന്റെ ബ്യൂട്ടി എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
നമുക്ക് ഈ സിനിമയിലേക്ക് നമുക്ക് ബാക്കിയുള്ള കാസ്റ്റിംഗ് ഒക്കെ ഇപ്പൊ നമുക്ക് ഈ ഷെറിൻ്റെ കുട്ടിക്കാലം, നിമ്ന ഇത് ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ എന്ന നിലയിൽ ആ ഒരു മെറ്റീരിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ രീതിയിൽ ചൂസ് ചെയ്താണോ, അതോ യാദൃശ്ചികമായിട്ട് വന്നതാണോ, അതോ നമ്മുടെ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിലുള്ളൊരു കുട്ടി എന്ന രീതിയിൽ സെലക്ട് ചെയ്താണോ?
ഇല്ല, അഭിലാഷത്തിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഗിമ്മിക്സ് എവിടെയും വർക്കൗട്ട് ചെയ്യാൻ നോക്കിയിട്ടില്ല.
ഇല്ല
ഈ സിനിമയിൽ എവിടെയും അതിൻ്റെ ബാക്കിയുള്ള കാസ്റ്റും കാര്യങ്ങളും അത്തരം പരിപാടികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമനെ ടൂളാക്കിയിട്ടില്ല ഒരിക്കൽ പോലും.
ഇല്ല,
നിമ്ന ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണെന്ന് അറിയുന്നത് നിമ്നയുടെ കാസ്റ്റിംഗ് കോളിൽ, നിമ്ന നമുക്ക് കാസ്റ്റിംഗ് കോളിൽ അയച്ചൊരു വന്നൊരു എൻട്രി മാത്രമായിരുന്നു ആദ്യം. അപ്പം അത് കണ്ട് ഇവർ കൊള്ളാലോ, ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ ഇവർ കൊള്ളാം എന്നും പറഞ്ഞ് നമ്മൾ ഇവരുടെ ഇൻസ്റ്റ ചെക്ക് ചെയ്യുമ്പോഴാണ് ഇവർ ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസ് ആണെന്ന് അറിയുന്നത്. അപ്പം അങ്ങനെയാണ് നിമ്ന ഇതിൻ്റെ ഭാഗമാവുന്നത്. നിമ്നെ നമ്മൾ കാസ്റ്റിംഗ് ഓഡിഷന് വിളിച്ച് പെർഫോം ചെയ്യിച്ച് ഓക്കെ ആയിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം കാരണം നമ്മളൊക്കെ ഒരിക്കലും അഭിലാഷം പോലൊരു സിനിമയിൽ നമുക്ക് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാനുള്ളൊരു സ്പേസ് ആ സിനിമയിലില്ല.
അങ്ങനെ സ്പേസ് ഇല്ല. ഇല്ല ഇല്ല, കഥാപാത്രങ്ങളായിരുന്നു.
നമുക്ക് വേണ്ടത് കഥാപാത്രങ്ങളായിരുന്നു.
നമുക്ക് നായിക ഫിക്സ്ഡ് ആണ്, ഷെറിനായിട്ട് തൻവിയാണ് വരുന്നത്. അപ്പം ഷെറിൻ്റെ ഒരു ഫീച്ചേഴ്സിനോട് മാച്ചായിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രം വേണം. ഈ പറഞ്ഞ പോലെ ആ ഒരു മുസ്ലിം ലുക്ക് ഉണ്ടാവുന്നൊരു കുട്ടിയായിരിക്കണം, ഡയലോഗ് പറയാനുള്ളതാണ്.
ഓക്കെ.
അപ്പം നിമ്നെ നോക്കുമ്പം നിമ്നെ ഒരു തിരൂരുകാരിയാണ്, മലപ്പുറംകാരിയാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒത്തു വന്നിട്ടുള്ള ഒരു കാസ്റ്റിംഗ് ആയിരുന്നു അത്.
ഓക്കെ. അല്ല, ഞാനത് ചോദിക്കാൻ കാരണം ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആയി കഴിഞ്ഞാൽ പിന്നെ സിനിമയിലേക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം അത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ചില സിനിമകളിലെങ്കിലും ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതും.
അല്ല, അത് മാർക്കറ്റിങ്ങിൽ അപ്പുറത്തേക്ക് അതൊരു സ്പേസ് ആണ്, ഒരു ഡോറാണ് ആക്ച്വലി.
ആ
പണ്ട് നമ്മുടെ നാട്ടിൽ ആൽബം മ്യൂസിക് വീഡിയോസുകൾ ഇറങ്ങിയിരുന്നു, ആൽബം സോങ്സുകൾ ഇറങ്ങിയിരുന്നു, ഷോർട്ട് ഫിലിംസുകൾ ഉണ്ടായിരുന്നു, ടിക്ടോക്കുകൾ പോലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ചെയ്യുമ്പം ഇതിൽ അഭിനയിക്കുന്നവരുടെയൊക്കെ പ്രധാന ഉദ്ദേശം അൾട്ടിമേറ്റ്ലി സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളതാണ്.
സിനിമ തന്നെയാണ്,
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായിട്ട് വന്നിട്ടുള്ള പലരും ആഗ്രഹിക്കുന്നതും എഫേർട്ട് ഇട്ടതും സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
സിനിമയാണ്.
അപ്പം കുറച്ചുകൂടെ സിനിമയിലേക്കുള്ളൊരു സ്പേസും എൻട്രിയും ഒക്കെ ഭയങ്കര വിശാലമായിട്ട് ഒരു ഓപ്പണായിട്ട് വരുവാണ്.
അതെ അതെ,
അവർക്കും മാർക്കറ്റ് ഉണ്ടാവുന്നത് ഭയങ്കര നല്ലതാണ്. ഒബ്വിയസ്ലി നമുക്കിവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് താരങ്ങൾ മാത്രമാണുള്ളത്.
തീർച്ചയായിട്ടും
നമുക്ക് ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം അതിൻ്റെ ഒരുപാട് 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 ഇരട്ടിയാണ്. അപ്പം നമുക്ക് കഴിവുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരറിയുന്ന സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളെ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അവൈലബിൾ ആവുകയാണെങ്കിൽ അങ്ങനെയും അവരും സിനിമയുടെ ഭാഗമായിട്ട് വരുവാണെങ്കിൽ ഭയങ്കര നല്ല കാര്യമാണ്.
അടിപൊളിയാവും.
സിനിമക്ക് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. സിനിമ അൾട്ടിമേറ്റ്ലി ചെയ്യുന്നതിലപ്പുറത്തേക്ക് ഇത് ആളുകളിലേക്ക് അറിയുക, ആളുകൾ തിയേറ്ററിൽ വരിക, കാണുക എന്ന് പറയുന്നതൊക്കെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളായിട്ട് ഇവർ വരുമ്പം അത് സിനിമക്കാണ് അൾട്ടിമേറ്റ്ലി സിനിമ ഇൻഡസ്ട്രിക്കാണ് അത് ഗുണം ചെയ്യുന്നത്. അവർക്ക് ഈ പറഞ്ഞ പോലെ സിനിമയിൽ എത്തിപ്പെടാനുള്ള, അവർ ചുമ്മാ മറ്റേ വരുന്നതല്ല, അവരുടെ ടാലന്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
എഫേർട്ട് ഭയങ്കരമായിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഞാനതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്നത്. അപ്പം ഞാൻ അഭിലാഷത്തിന്റെ കേസിലേക്ക് പറഞ്ഞ, അഭിലാഷം എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ ഒരു ആംഗിളിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു പ്രോജക്റ്റ് ആയിരുന്നില്ല അത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഓഫ് കോഴ്സ് ഇപ്പം നിമ്ന ഉള്ളത് കൊണ്ട് നിമ്നയുടെ ഫോളോവേഴ്സ് നമുക്ക് സിനിമയുടെ ഒരു പ്രൈമറി ഫോളോവേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിനിമയെ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം സൈജു കുറുപ്പിന്റെ സിനിമ എന്ന് പറയുന്ന ആളുകൾ ഡിസ്കസ് ചെയ്യുന്ന പോലെ, തൻവിയുടെ സിനിമ എന്ന് പറഞ്ഞ്, അർജുൻ അശോകന്റെ സിനിമ എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ആ ലെവലിലില്ലെങ്കിൽ പോലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ഒരു ഡിസ്കഷൻ നമ്മുടെ സിനിമ ആളുകളിലേക്ക് എത്താൻ അത് ഹെൽപ്പായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഒരു തരത്തിലും ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടായിരുന്നില്ല കാസ്റ്റ് ചെയ്തത് എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ. FBയിൽ ഒരു ക്യാപ്ഷൻ കണ്ടു, തിരിച്ചു വരവാണ് ബ്രോ.
<laughs>
എന്ന് ഇട്ടതാണ് ആ സംഭവം. പഴയതാണോ പുതിയതാണോ?
വർഷങ്ങളായി എനിക്ക് തോന്നുന്നു.
വർഷങ്ങളായി. ആരോടാണ് ആ ഒരു പൊതുവെ ഫ്രണ്ട്സിനോടാണോ നാട്ടുകാരോടാണോ തിരിച്ചു വരാണോ?
അങ്ങനെയല്ല, നമുക്ക് നമ്മളെ ഞാനിപ്പം അങ്ങനെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളല്ല. മറ്റ് പടങ്ങളുടെ സംഭവങ്ങൾ ഇട്ടു പോകുന്നു എന്നതിലപ്പുറത്തേക്ക് പറയുമ്പോഴാണ് ആ സാധനം അവിടെ കിടക്കുന്നത് ആലോചിച്ചത്.
അതെ,
എൻ്റെ ഓർമ്മയിലൊരു 5-6 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കോളേജ് പഠിച്ച്.
ആണോ അല്ലേ? പക്ഷെ അത് ഭയങ്കര അത് കേൾക്കുമ്പോൾ എന്നോടാണോ എന്നുള്ളത് എനിക്കും തോന്നുന്നു തിരിച്ച്. അല്ല, പൊതുവെ നമ്മൾ അതിൽ തിരിച്ചു വരവാണ് എന്ന്. കാരണം ഓരോ മനുഷ്യനും ജീവിക്കുന്നത് ഒരു തിരിച്ചുവരവിനെ തന്നെയാണ് പലപ്പോഴും. കാരണം സ്ട്രഗിളിങ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു സ്വപ്ന മേഖലയാണ് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം. പലരും ഉയരത്തിൽ ചാടും ഓടും, പലപ്പോഴും വീണ് പോവും, വീണ്ടും എണീറ്റോടും, വീണ്ടും വീഴും, ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു പൂർവാധികം ശക്തിയോടെയുള്ള ഒരു തിരിച്ചുവരവ് വേണ്ടി ഞാൻ അങ്ങനെയൊക്കെ ഒരുപാട് അതിലേക്ക് കട കയറി ചിന്തിച്ചു.
അല്ല, ഞാൻ എൻ്റെ വാട്സപ്പിലെ DPയും ഓൾമോസ്റ്റ് ഇതേ അർത്ഥം വരുന്ന സാധനങ്ങൾ തന്നെയാണ്. നമ്മൾ വീഴും, നമ്മൾ വീണുകൊണ്ടേയിരിക്കും, പക്ഷെ നമ്മൾ എണീക്കും, പിന്നെയും ഇതായിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്ന ഒരു we shall we overcome എന്ന് പറയുന്നതാണ്.
അതെ അതെ.
അത് ഇത് ഈ പറഞ്ഞ സാധനങ്ങൾ ആക്ച്വലി എൻ്റെ വാട്സപ്പ് DP ഞാൻ കണ്ടിട്ട് കുറേയായി, എൻ്റെ ഈ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ഞാൻ കണ്ടിട്ട് കുറേയായി, ബയോയിലുള്ളതാണെന്ന്.
അതെ അതെ,
അപ്പം ഇതൊക്കെ കണ്ടിട്ട് കുറേയായി. പക്ഷെ ഇതൊക്കെ ആ ഒരു മൊമെന്റിൽ നമ്മൾ നമ്മളെ തന്നെ ചാർജാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
ചെയ്യുന്നതാണ് സെൽഫ് മോട്ടിവേഷൻ അല്ലേ?
അത് സെൽഫ് മോട്ടിവേഷൻ. നമ്മൾ വേറെ ആരും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
വരില്ല,
നമ്മൾ ഈ പറഞ്ഞ മറ്റു മോട്ടിവേഷൻ സാധനങ്ങൾക്കൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു മോശം വാർത്ത വരുന്നത് വരെ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മുടെ അക്കൗണ്ട് ബാലൻസ് താഴെ പോകുമ്പം, നമ്മുടെ റിലേഷൻഷിപ്പുകൾ വീക്കാവുമ്പം, അതല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴൊക്കെ, അങ്ങനെ ഡെയിലി ലൈഫിൽ ഓരോ സിംഗിൾ കാര്യങ്ങളിലും നമ്മൾ ഡൗണായി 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 പോകുന്നവരാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു പോയിന്റ് വേണം നമുക്ക് നമ്മൾ നമ്മളെ ചാർജാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ.
തീർച്ചയായിട്ടും
ഞാനെന്നും ഇപ്പം രാവിലെ എണീക്കുമ്പം ഇന്നൊരു അടിപൊളി പരിപാടിയായിരിക്കും, ഇന്നത്തെ ദിവസം അങ്ങനെ ചെയ്യും, ഈ സാധനം പോസിറ്റീവായിട്ട് ചിന്തിച്ച് എണീറ്റാൽ തന്നെ കാര്യങ്ങൾ കുറേയൊക്കെ പോസിറ്റീവാകും.
പോസിറ്റീവ് ആവും.
പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ കൂടുതലും സിനിമയും അതുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പെട്ടിരിക്കുന്നതാണ്. പക്ഷെ എനിക്കത് വിഷയമല്ല, ഞാനത് ഫേസ് ചെയ്യും, ഞാൻ നേരിടും. കാരണം ഞാനിപ്പം മനസ്സിലാക്കുന്നത് എനിക്ക് ഈ പണി അറിയാം, ഞാൻ ഈ സിനിമ ചെയ്യും, ഞാനിനി എൻ്റെ അടുത്ത ടാർഗറ്റ് വളരെ ക്ലിയറാണ്. ഞാനത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എവിടെയും പറയും. ഒരു ഫെസ്റ്റിവൽ സീസൺ ഇറക്കുന്ന, ആ ഫെസ്റ്റിവലിൽ ടോപ്പായിട്ട് അടിക്കുന്ന, അല്ലെങ്കിൽ ആ ഫെസ്റ്റിവൽ വിന്നർ ആവുന്ന സിനിമ, അതാണ് എൻ്റെ പ്ലാൻ. ഞാനങ്ങനെ വിഷയം ചെയ്താലേ നടക്കാൻ പറ്റുള്ളൂ. അപ്പം മണിയറയിൽ അതൊരു OTT റിലീസായിരുന്നു, പക്ഷെ അത് വർക്കൗട്ട് ആയില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ അഭിലാഷത്തിൻ്റെ കേസിൽ ഞാനത് തിയേറ്ററിൽ വരുമ്പോഴും അല്ലെങ്കിലൊക്കെ നമ്മളത് കൃത്യമായിട്ട് ഈവൻ തിയേറ്റർ റിലീസിന് മുമ്പ് വരെ നമ്മുടെ ടീമിൻ്റെ അടുത്ത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, തിയേറ്ററിൽ എന്ത് സംഭവിക്കും നമുക്കറിയില്ല, കാരണം ഇതിങ്ങനെയാണ് റിലീസാവുന്നത്.
റിലീസിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. സോ ഒരു നമ്മൾ വിചാരിച്ച ഇമ്പാക്റ്റ് ഉണ്ടായില്ലെങ്കിലും ഒരാളും ഡൗൺ ആവരുത്. കാരണം അഭിലാഷ് അയാളുടെ സെക്കൻഡ് ചാൻസിലാണ് അയാൾ ഷെറിനോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നത്. നമ്മുടെ സിനിമയുടെ സെക്കൻഡ് ചാൻസിൽ നമ്മുടെ വേണ്ട ഓഡിയൻസ് വരും. ഓഫ് കോഴ്സ് അത് OTT വന്നപ്പം അതിൻ്റെ സെക്കൻഡ് ചാൻസിൽ വലിയ രീതിയിലാണ് നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ പ്രതീക്ഷയിൽ അപ്പുറത്തേക്കുള്ള നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു വിജയമാണ് അവിടെ കിട്ടിയത്. അപ്പം അതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യത്തെ സിനിമ റിലീസാവുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്സഡ് റെസ്പോൺസ് ആയിരുന്നു. ആ മിക്സഡ് റെസ്പോൺസിൽ ബഹുഭൂരിപക്ഷം നെഗറ്റീവായിരുന്നു. നമ്മളെ സമാധാനിപ്പിക്കാനും അല്ലെങ്കിൽ ശരിക്കും ജെനുവിനിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും അത് ഇഷ്ടപ്പെടാതെ നമ്മളോട് കൃത്യമായിട്ട് അഭിപ്രായം പറയാതെ മാറിയുന്ന ആൾക്കാരുണ്ട്, അഭിപ്രായങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ആൾക്കാരുണ്ട്. അതിൻ്റെ നേരെ മാറ്റമാണ് ഞാൻ അഭിലാഷത്തിന് ശേഷം ഞാൻ കാണുന്നത്. ഈവൻ അഭിലാഷത്തിന് ശേഷമാണ് സംവിധായകൻ എന്ന രീതിയിൽ എന്നെ ഒരു വലിയ വിഭാഗം ആൾക്കാർ അംഗീകരിച്ചത് പേഴ്സണലി. അപ്പം നമ്മളവിടെ നമ്മൾ ആദ്യത്തെ സിനിമയ്ക്ക് ഉണ്ടായിരുന്നൊരു സംഭവത്തിൻ്റെ നേരെ മുകളിലേക്ക് അടുത്ത സിനിമ എത്തിച്ചു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത സിനിമ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഞാൻ അങ്ങനെ തന്നെ നമ്മളൊരു ലക്ഷ്യം സെറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ അതിനൊരു പൂർണ്ണ. മറ്റേതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിപ്പോൾ നമ്മൾ സിനിമ ചെയ്യും, സിനിമ ഇറങ്ങും, പക്ഷെ നമുക്കൊരു കംപ്ലീറ്റ്ലി നമുക്കൊരു ഫുൾഫിൽമെൻ്റ് ഒരു സാധനമോ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്കൊരു എയിം നമ്മൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എയിം അച്ചീവ് ചെയ്യുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ്ലി ഹാപ്പി ആവുക.
നമ്മൾ ഹാപ്പിയാവും,
എൻട്രൻസിന് ഫസ്റ്റ് റാങ്ക് കിട്ടി ഹാപ്പി ആവുന്ന ഒരാളും മൊബൈൽ നമ്പർ അക്കം കിട്ടി ഹാപ്പി ആവുന്ന ആളും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ടാവും.
അപ്പം എനിക്ക് ഇതാണ് ഇന്ന ഇയറിൽ ഇങ്ങനൊരു സിനിമ ചെയ്യണം, അതൊരു ഫെസ്റ്റിവൽ സീസണിൽ ഇറങ്ങണം, അവിടെ winner ആവണം.
The best one എന്നുള്ളത്.
അത് ഞാനത് അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും അങ്ങനെ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്താലേ നടക്കുള്ളൂ.
അതെ അതെ അതെ, നമ്മുടെ കാര്യം നമ്മൾ തന്നെ പ്ലാൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അല്ലേ. പിന്നെ വാട്ട്സ് നെക്സ്റ്റ് ടാർഗറ്റ് പറഞ്ഞപ്പോൾ വാട്ട്സ് നെക്സ്റ്റ് എന്തെങ്കിലും പ്രൊജക്റ്റുകൾ എന്താ? ആഹാ, റിവീൽ ചെയ്യാനായിട്ടില്ല.
പ്രൊജക്റ്റുകളുണ്ട്, പക്ഷെ അത് ഇങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റേജിലല്ല. ഞാൻ അങ്ങനെ എനിക്കിങ്ങനെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഒരു സിനിമ തീരുമ്പോൾ അടുത്ത സിനിമ ചെയ്തു പോവുക എന്നുള്ളതൊന്നുമല്ല.
ഓക്കെ
നമ്മളൊരു അഡ്വർടൈസ്മെന്റ് കമ്പനി റൺ ചെയ്യുന്നുണ്ട്, പീപ്പോഡ് എന്നാണ് പേര്.
ഓക്കെ
പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനു മുമ്പ് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, 10-25 പരസ്യങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പരസ്യ നിർമ്മാണം നമ്മൾ പാരലലി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിലൊരു ഫോക്കസ് ഒരു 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 സൈഡ് അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ
പിന്നെ സിനിമകളുടെ കേസിലാണേലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, അപ്പം ഞാൻ ആദ്യത്തെ സിനിമ കഴിഞ്ഞിട്ട് കുറച്ച് സമയം എടുത്തിട്ട് രണ്ടാമത് സിനിമ ചെയ്തത് ഞാൻ മനഃപൂർവ്വം എടുത്ത സമയമൊന്നുമല്ല, സംഭവിച്ചതാണ്. കാരണം കോവിഡ് പോലുള്ള സാധനങ്ങൾ, സിനിമയുടെ ബിസിനസ് മാറി, മാർക്കറ്റ് മാറി, താരങ്ങളുടെ അവൈലബിലിറ്റിയും കാര്യങ്ങളും മാറി. അപ്പം അതുകൊണ്ട് സിനിമക്ക് അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ വന്നു. പക്ഷെ അഭിലാഷത്തിന് ശേഷം ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എനിക്കൊരു സിനിമ ചെയ്യാന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബുദ്ധിമുട്ടുള്ള കേസല്ല. ഞാനൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റും. പക്ഷേ ഇനി എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്നതിലപ്പുറത്തേക്ക് ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു സിനിമ ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഗോൾ അച്ചീവ് ചെയ്യുക.
ഗുഡ്.
അപ്പം അതിനതിൻ്റേതായിട്ടുള്ള പ്രിപ്പറേഷൻസും സമയവും മുതൽ മുടക്കും ഒക്കെ വരുന്ന റിസ്ക് ഉള്ളൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും
അപ്പം ആ പ്രോസസ്സിന് അതിൻ്റെതായിട്ടുള്ള സമയം ചിലപ്പോൾ എടുക്കും.
സമയമുണ്ട്. വലിയ വലിയ സ്വപ്നങ്ങൾ എന്തായാലും മലയാള സിനിമയിൽ ഒരുപാട് ആളുകൾ മുൻകാലങ്ങളിൽ നമുക്ക് ഒരുപാട് സംവിധായകർ അവരുടെ പേര് തങ്കലിപികളാൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പേരിൽ ഒരു മലപ്പുറംകാരൻ്റെ പേരും കൂടി കുത്തിവെക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വലിയ വലിയ പ്രൊജക്റ്റുകൾ, വലിയ വലിയ സിനിമകൾ ഉണ്ടാവട്ടെ ആശംസിക്കുകയാണ്.
Thank you,
Hama മീഡിയയുടെ എല്ലാവിധ ആശംസകളും നേരെയാണ്.
thank you, thank you.
ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് നന്ദി. എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളി. ഇല്ല, ഇപ്പം ഇപ്പോഴും അഭിലാഷം കാണാത്തവരുണ്ടാവും.
ആ
കാണാനുള്ളൊരു അവസരമായിട്ട് കാണുക.
ആ
കൂടുതൽ എന്നെ അറിയാത്തവരാണ് എൻ്റെ നാട്ടുകാർ കൂടുതൽ എന്നുള്ളത് എനിക്കറിയാം.
യെസ്,
അപ്പം ഞാൻ നിങ്ങളൊരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പം ഞാൻ വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല, നാട്ടുകാരനാണ് ആ സാധനം.
നാട്ടുകാരറിയണം.
നാട്ടുകാരറിയാം, അങ്ങനത്തെ ഇതിലല്ല.
അല്ല, ഓക്കെ,
കാരണം ഞാൻ അങ്ങനെ നാട്ടിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. അത് എൻ്റെ ഒരു പോരായ്മയാണ്, ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് പറയുന്നല്ല. കാരണം നമ്മളുടെ ഒരു ആഗ്രഹിക്കുന്നൊരു മീഡിയ അതിനുള്ള സ്പേസ് ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുള്ളിടത്തേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്.
യെസ്, മാറുക.
പക്ഷെ ഇപ്പം ഈ പറഞ്ഞ പോലെ പക്ഷെ നാടിൻ്റെ പേരിൽ സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ, റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല അവിടെ ഒരു സിനിമ.
കോട്ടക്കലിനെ വാട്ടവർ കോട്ടക്കലിനെ റെപ്രസെന്റ് ചെയ്യുന്നൊരു സിനിമ ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് എൻ്റെ നാടിനോടുള്ള ഇഷ്ടം ഞാൻ അവിടെ കാണിച്ചത്. അല്ലാതെ എനിക്ക് എൻ്റെ ഫുൾ ടൈം എൻ്റെ നാട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അപ്പം ആ ഇഷ്ടം ഞാൻ അവിടെ കാണിച്ചത്.
അതെ,
അപ്പം ജെന്യുവൻ ആയിട്ടുള്ള അറ്റംപ്റ്റ് ആയിരുന്നു അഭിലാഷം. ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ സിനിമ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്.
കാണാം, അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും അഭിലാഷം എന്ന സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നിങ്ങളുടെ സമയം എന്തായാലും അത് കവർന്നെടുക്കില്ല. ഏറ്റവും മനോഹരമായ ഒരു കുഞ്ഞു സിനിമ. വലിയ ആർഭാടങ്ങളോ അല്ലെങ്കിൽ വലിയ ഒരുപാട് അവകാശവാദങ്ങളൊന്നും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട് മൈൻഡോട് കൂടിയിട്ട് ഒരു മുൻവിധിയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമയാണ്. ആ കാര്യം ഗ്യാരണ്ടി.
Yes, thank you.
എന്തായാലും best wishes. Okay, thank you.